വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
palakkad മമ്പറത്ത് ആർ എസ് എസ് പ്രവർത്തകൻ സഞ്ജിത്ത് കൊല്ലപ്പെട്ട സംഭവത്തിൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും പ്രതികളെ പിടികൂടാൻ പോലീസിന് സാധിക്കാത്തതിൽ വ്യാപക വിമർശനം ഉയർന്നതിന് പിന്നാലെ കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണിപ്പോൾ. കൊലപാതകം നടന്ന് നാല് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ആരെയും അറസ്റ്റ് ചെയ്യാത്തതിൽ വ്യാപക വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് പുതിയ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. Palakkad D Y S P Haridas, Alathur D Y S P K M Devasya എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുക. Palakkad S P R Vishwanath അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കും. സംഘത്തിൽ ആറ് സി ഐമാർ ഉൾപ്പെടെ മുപ്പത്തിനാല് ഉദ്യോഗസ്ഥരാണ് ഉള്ളത്. ഉത്തരമേഖല A D G P Vijay സാക്കറെയാണ് അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. അതിനിടെ സഞ്ജിത്തിനെ ആക്രമിക്കാനെത്തിയ സംഘം സഞ്ചരിച്ച കാറിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വെളുത്ത നിറത്തിലുള്ള പഴയ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറിന്റെ ഫോട്ടോയാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് പോലീസ് കാറിനെ തിരിച്ചറിഞ്ഞത്. കാറിന്റെ ഗ്ലാസിൽ കറുത്ത കൂളിംഗ് ഫിലിം ഒട്ടിച്ച് മറച്ച നിലയിലാണ് കാറുള്ളത്. കാറിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നവർ Palakkad D Y S P P C ഹരിദാസിനെയോ town south inspector Shiju എബ്രഹാമിനെയോ അറിയിക്കണമെന്ന് പോലീസ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കൊലപാതകത്തിന് പിന്നിൽ എസ് ഡി പി ഐ ആണെന്ന ആക്ഷേപം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തുന്ന നടപടിയും തുടരുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ സഞ്ജിത്ത് കൊല്ലപ്പെട്ടിട്ട് ദിവസങ്ങൾ പിന്നിട്ടിട്ടും പ്രതികളെ പിടികൂടാത്ത പോലീസ് നടപടിയെ വിമർശിച്ചുകൊണ്ട് ബി ജെ പി നേതാക്കളും സംഘപരിവാർ നേതാക്കളുമൊക്കെ രംഗത്ത് വന്നിരുന്നു. ഇത്തരത്തിൽ പോലീസിനെതിരെ വിമർശനം വ്യാപകമായതിനെ തുടർന്നാണ് ഇപ്പോൾ പ്രത്യേക സംഘത്തെ അന്വേഷണത്തിന് വേണ്ടി പോലീസ് നിയോഗിച്ചിരിക്കുന്നത്. ഈ അന്വേഷണ സംഘത്തിലൂടെ പ്രതികളെ പിടികൂടാമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്. അതേസമയം നേരത്തെയുള്ള വാർത്തകളിലൊക്കെ പറഞ്ഞതുപോലെ പോലീസ് തമിഴ്നാട് കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുകയാണ്. തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ, പൊള്ളാച്ചി എന്നീ സ്ഥലങ്ങളിലേക്ക് കൊലയാളി സംഘം കടന്നതായിട്ടാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. ഇതോടുകൂടിയാണ് പോലീസ് തമിഴ്നാട്ടിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. അതേസമയം കൊലയാളികൾ ഉപയോഗിച്ച കാറിന്റെ ചിത്രവും പോലീസ് ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. നേരത്തെ ഇന്നലെ പ്രതികളിൽ ഒരാളുടെ രേഖാചിത്രം പോലീസ് തയ്യാറാക്കിയിരുന്നു. എന്നാൽ ആ രേഖാചിത്രം ഇന്ന് പുറത്തുവിടുമെന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇന്ന് കാറിന്റെ ചിത്രം മാത്രമാണ് പോലീസ് പുറത്തുവിട്ടത്. നേരത്തെ പറഞ്ഞതുപോലെ പ്രതികളിൽ ഒരാളുടെ രേഖാചിത്രം സഞ്ജിത്തിന്റെ ഭാര്യ അർഷികയുടെ സഹായത്തോടെയാണ് പോലീസ് തയ്യാറാക്കിയത്. സംഭവത്തിന് പിറ്റേ ദിവസം തന്നെ സഞ്ജിത്തിന്റെ ഭാര്യ അർഷിക പ്രതികളെ കണ്ടാൽ തിരിച്ചറിയുമെന്ന കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നു. പ്രതികളാരും മുഖം മറച്ചിരുന്നില്ല എന്ന കാര്യവും അർഷിക വ്യക്തമാക്കിയിരുന്നു. ഇതോടെയാണ് പോലീസ് പ്രതികളിൽ ഒരാളുടെ രേഖാചിത്രം തയ്യാറാക്കിയത്. രേഖാചിത്രം ചിലപ്പോൾ വരുന്ന ദിവസങ്ങളിൽ പോലീസ് പുറത്തുവിടുമെന്നാണ് ചില റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. ഏതായാലും കൊലയാളികൾ ഉപയോഗിച്ച കാറിന്റെ ചിത്രം പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഈ കാറിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ പോലീസിനെ അറിയിക്കണമെന്ന അഭ്യർത്ഥനയും ഈ അന്വേഷണ സംഘം അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിച്ചതോടുകൂടി വരും ദിവസങ്ങളിൽ തന്നെ പ്രതികളെ പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസുള്ളത്. News desk, Public Kerala.